ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന മിനി laser stage light എന്ന് പറഞ്ഞിട്ടുള്ള ലൈറ്റാണ്. നമ്മൾ ക്രിസ്മസിൻ്റെയൊക്കെ കാലഘട്ടമായി നമുക്ക് ലൈറ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ചിലവ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് വെട്ടം നമ്മൾ പ്രദർശിപ്പിക്കുന്നത് നമ്മൾ ഈ സമയത്താണ്. ഈ ലൈറ്റിൻ്റെ ഫങ്ഷനാണ് നമ്മൾ ഇതിനെ കൂടുതലായിട്ട് നമ്മൾ ഇവിടെ എന്നാ പറയാൻ പോകുന്നത് 1000 രൂപയ്ക്ക് 500 രൂപയ്ക്ക് ഇടയ്ക്കുള്ള റേറ്റുകളിൽ പല റേറ്റുകളിൽ നമുക്കിത് മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ലേസർ ലൈറ്റുകളാണ്. പല കളറിൽ പല ദിശയിലേക്ക് പോകുന്ന ലേസർ ലൈറ്റുകളാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്തൊരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം വെച്ചാൽ ഒരു കാരണവശാലും ഈ വെട്ടം വരുന്ന സ്ഥലത്തേക്ക് നമുക്ക് നോക്കാൻ പാടില്ല എന്നുള്ള. വെട്ടം വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊജക്ടറിലേക്ക് നമ്മൾ നോക്കാൻ പാടില്ല. ഈ വെട്ടം ചെന്ന് പതിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നോക്കാനൊക്കെ ആയിട്ട് പറ്റും. ഒരു കാരണവശാലും കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ഇതിൻ്റെ വെട്ടം എവിടെ നിന്നാണ് വരുന്നതെന്നും പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോകും. അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. ഈ laser light മാത്രമല്ല, ഏത് laser light എടുത്ത് നമ്മൾ നോക്കിയാലും ഒരു laser light അല്ല കണ്ണുകൊണ്ട് നേരിട്ട് നമുക്ക് നോക്കാൻ പാടില്ലാത്തതാണത്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഹൈ ബ്രൈറ്റ് എഫക്റ്റാണ് ഇതിനായിട്ട് ഉള്ളത്. എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് 1000 ബീംസ് ഒക്കെയാണ് വരുന്നത്. 500 മില്ലി വാട്ടുകൾ വരുന്നുണ്ട്. ഗ്രീൻ ലേസറാണ്. 300 മില്ലി ആംബിയർ വരുന്നുണ്ട്, 100 മില്ലി ആംബിയർ വരുന്നുണ്ട്. അങ്ങനെ പല മില്ലി ആംബിയറിലുള്ള പവർ കൊണ്ടാണ് ഈ ലൈറ്റുകൾ കത്തുന്നത്. ഇതിൽ റിമോട്ട് കൺട്രോള് ഉപയോഗിച്ചാണല്ലോ നമുക്കിത് MP3 player function, അതായത് സൗണ്ടിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ ലൈറ്റ് കത്തും എന്നുള്ളതാണ്. നമ്മളൊരു മ്യൂസിക് വെച്ചേക്കുവാണെങ്കിൽ ഇതിനൊരു മൈക്കുണ്ട്. ആ മൈക്കിൽ കൂടി ആ മ്യൂസിക് കിട്ടുന്നതനുസരിച്ച് ഈ ലൈറ്റുകളെല്ലാം ഡാൻസ് ചെയ്യും എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഈ ലേസർ ലൈറ്റിന് ഉണ്ട്. ഇതിനകത്ത് പറയുന്നുണ്ട് sound active and auto play എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ, മുറ്റത്ത് പരിസരത്ത് അല്ലെങ്കിൽ പിന്നെ പറമ്പിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ദൂരത്തേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ദൂരം ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരെ പോകുന്നതായിട്ട് വരെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഡിസൈനുകളൊക്കെ എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കളറ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അത്രയും ദൂരമായിട്ട് കാണാനൊക്കെ ഒരു മനോഹര കാഴ്ചയൊക്കെയാണത്. അതുകൊണ്ട് നമ്മൾ christumas കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ വെളിച്ചങ്ങളൊക്കെ ഒരു അടിപൊളി വെളിച്ചങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് christumas സ്റ്റാർ ലൈറ്റുകളൊക്കെ ഇടുന്നത്. ആ സമയത്ത് നമ്മൾ ഇതുപോലുള്ള ലേസർ ലൈറ്റുകൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരമൊക്കെ നമുക്കൊരു അടിപൊളിയായിട്ട് നല്ലൊരു വെളിച്ചമായിട്ട് നമുക്ക് മറ്റൊരു പ്രത്യേകതയുള്ളൊരു വെളിച്ചമായിട്ട് നമുക്കിത് അവതരിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഈ ലേസർ ലൈറ്റിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്. ഈ ലൈറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു പ്രത്യേക രസ അനുഭൂതി തരുന്ന ഒരു ലൈറ്റ് വട്ടമാണ് ഇത്. ഇത് കണ്ട് കുറേ നേരം നമുക്ക് നോക്കിയിരിക്കാനൊക്കെ ആയിട്ട് തോന്നിപ്പോകുന്നതാണ്. ഒരു വെളിച്ചമാണുള്ളത്. ഇതിനകത്തുള്ള ഏറ്റവും എഫക്റ്റ് നമ്മളിപ്പോൾ പാട്ട് വെക്കാതെയാണ് നമ്മളിപ്പോൾ അത് ഈ ലൈറ്റ് പ്ലേ ആക്കിയിരിക്കുന്നത്. നമ്മളൊരു മ്യൂസിക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിരിക്കും. ഇതാണ് ഈ ലേസർ ലൈറ്റിൻ്റെ പ്രത്യേകത. Okay, thanks.